കടുത്ത ഉഷ്ണം കാരണം ഇന്ത്യക്കാർ പൊറുതിമുട്ടിരിക്കുകയാണ്. സാധാരണയായി ലഭിക്കാറുള്ള വൈദ്യുതി ബില്ലിനേക്കാൾ ഭീമമായ തുകയായിരിക്കും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പലരും അടച്ചുകൊണ്ടിരിക്കുന്നത്. എയർ കണ്ടീഷണറുകൾ, കൂളറുകൾ, ഫാനുകൾ തുടങ്ങിയവ മുഴുവൻ സമയവും പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള രണ്ടാമത്തെ ആഡംബര വസതിയായ ആന്റിലിയയിലെ വൈദ്യുതി ബില്ല് എത്രയാണെന്ന് ഊഹിക്കാനാകുമോ? റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിയും കുടുംബവും താമസിക്കുന്ന മുംബൈയിലെ ആഡംബര വസതിയാണ് ആന്റിലിയ. 27 നിലകളിലായി ഉയർന്നു നിൽക്കുന്ന ആന്റിലിയയിൽ ഹെലിപാഡുകളും ഒരേ സമയം 50 പേർക്കിരിക്കാവുന്ന തിയേറ്റർ സൗകര്യവുമുണ്ട്. 2010-ൽ $2 ബില്യൺ ചെലവഴിച്ചാണ് ആന്റിലിയ പൂർത്തിയാക്കിയത്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഈ നിർമ്മിതിയുടെ മൂല്യം ഇടിഞ്ഞിട്ടില്ല. പകരം കുത്തനെ ഉയരുകയാണ് ചെയ്തത്. ഇപ്പോൾ $4.6 ബില്യൺ ആന്റിലിയ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ മൂല്യം. അത്യാധുനിക സൗകര്യങ്ങളടങ്ങിയ നിർമ്മിതി പണികഴിപ്പിക്കാൻ വർഷങ്ങളെടുത്തു. ആന്റിലിയയിൽ ആദ്യമായി വന്ന വൈദ്യുതി ബില്ല് എത്രയാണെന്ന് ആദ്യ വർഷങ്ങളിലേറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ആ തുക വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അംബാനിയും കുടുംബവും ആന്റിലിയയിലേക്ക് താമസം മാറിയ ആദ്യ മാസം 6,37,240 യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ആ മാസത്തെ ആന്റിലിയയിൽ 70,69,488 ലക്ഷം രൂപയുടെ വൈദ്യുതി ബില്ല് വന്നിട്ടുണ്ടെന്നാണ് വിവരം. വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും ഭീമമായ തുകയാണ് വൈദ്യുതി ബില്ലായി വന്നതെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. അതിനിടെ ഇപ്പോഴിതാ അംബാനിക്ക് അത്ര സുഖകരമായി തോന്നാത്തൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ആദ്യ 10 സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അംബാനിയുടെ ആസ്തിയിൽ 1 ലക്ഷം കോടി രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ആസ്തി മൂല്യത്തിൽ ഇങ്ങനെ കുറവ് സംഭവിക്കാൻ പ്രധാന കാരണം കടബാധ്യതകൾ വർദ്ധിച്ചതാണ്. എന്നാൽ ഏറ്റവും പുതിയ ഹുറുൺ ഗ്ലോബൽ റിച്ച് ലിസ്റ്റ് 2025-ൽ ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന സ്ഥാനം നിലനിർത്താൻ അംബാനിക്ക് സാധിച്ചിട്ടുണ്ട്. $100 ബില്യൺ അഥവാ 8.6 ലക്ഷം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി മൂല്യം. റിപ്പോർട്ടുകൾ പ്രകാരം എനർജി റീറ്റെയിൽ ബിസിനസ്സുകളിൽ തിരിച്ചടി നേരിട്ടതാണ് അംബാനിയുടെ ആസ്തി മൂല്യത്തിൽ കുറവുണ്ടാകാൻ പ്രധാന കാരണം. കടബാധ്യതകൾ വർദ്ധിച്ചതും വിൽപ്പന വളർച്ച മന്ദഗതിയിലായതും വെല്ലുവിളികളായി. ഇന്ത്യൻ ഓഹരി വിപണികളിൽ 2024 സെപ്റ്റംബർ മുതൽ തുടർച്ചയായ മാസങ്ങളിൽ നടന്ന വിൽപ്പന സമ്മർദ്ദവും റിലയൻസ് ഓഹരികളെ ബാധിച്ചിരുന്നു. അതേസമയം ഇന്ത്യയിലെ ധനികരിൽ രണ്ടാം സ്ഥാനം അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി നിലനിർത്തിയിട്ടുണ്ട്. അംബാനിക്ക് 1 ലക്ഷം കോടിയുടെ നഷ്ടമാണുണ്ടായതെങ്കിൽ അദാനിയുടെ ആസ്തി മൂല്യത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ 1 ലക്ഷം കോടിയുടെ വർധനവാണുണ്ടായത്. അതേസമയം HCL tech ഉടമ ശിവ് നാടാറുടെ മകൾ റോഷ്നി നാടാർ 3.5 ലക്ഷം കോടി രൂപയുടെ ആസ്തിയോടെ ലോകത്തെ അഞ്ചാമത്തെ ധനികയായ വനിതയെന്ന സ്ഥാനം നേടിയിട്ടുണ്ട്. ശിവ് നാടാർ HCL ടെക്കിന്റെ 47% ഓഹരികൾ മകൾക്ക് കൈമാറിയതോടെയാണിത്. ഹുറൂൺ റിച്ച് ലിസ്റ്റിൽ ടെസ്ല CEO Elon മസ്കാണ് ഒന്നാം സ്ഥാനത്ത്. അദ്ദേഹത്തിന്റെ ആസ്തി മൂല്യം $189 ബില്യൺ നിന്ന് 82% വർധന നേടി 420 ബില്യൺ ഡോളറുകളിലാണ് എത്തി നിൽക്കുന്നത്. News desk, Keralakaumudi.